ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ weather ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ എന്തായിരുന്നു വെച്ചാൽ, രാവിലത്തെ അവസ്ഥ എന്തായിരുന്നു വെച്ചാൽ, ടെമ്പറേച്ചർ ചേഞ്ച് ആയിട്ട് ഇവിടെ പെയ്ത ആം, അധികം സ്നോ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്നോ എല്ലാം കൂടെ വന്നിട്ട് ഐസായി. എന്നിട്ട് ഫുൾ സ്ലിപ്പറി ആയിരുന്നു. ഒരുപാട് ആക്സിഡൻസും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ രാവിലെ ജോലിക്ക് വരുന്നിരുന്ന ആ, ജോലിക്ക് പോയിരുന്ന പലരും ആ, പോകാൻ പറ്റാതെ തിരിച്ചു വന്നു. ചിലവർ പോയ വണ്ടി ഡിച്ചിലായി. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാല്, ആ, പെട്ടെന്ന് സ്നോയും അതുപോലെ കാറ്റും ഇത് രണ്ടും കൂടെ കൂടിയിട്ടൊരു പ്രത്യേക അവസ്ഥയാണ്. ഇപ്പോൾ സ്റ്റിൽ സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വണ്ടീൻ്റെ അകത്തിരുന്നിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാല് വിസിബിലിറ്റി ഭയങ്കര കുറവായിരിക്കുമേ. നമുക്ക് പുറത്തോട്ടൊന്നും അധികം കാണാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഭയങ്കര മൂടി നിൽക്കുവാണേ. ഇത് നമ്മളവിടെ ഉള്ള ഒരു സിഗ്നലാണ്. ഇതുണ്ടോ, ഇതാണ് റോഡിന്റെ അവസ്ഥ. അപ്പോ അങ്ങോട്ട് കുറച്ച് ദൂരത്തേക്കൊന്നും കാണാനേ പറ്റില്ല. ഇത് പ്രശ്നം എന്താ വെച്ചാൽ ഇനി കുറച്ച് കഴിയുമ്പോ ടെമ്പറേച്ചർ മാറുമ്പോ വീണ്ടും ഇതെല്ലാം കൂടെ ഐസായിട്ട് വലിയ പ്രശ്നമാവും. ഞാൻ അപ്പോൾ വീണ്ടും ഇവിടെ ഒരു സൈഡിൽ നിർത്തി. ഞാൻ കുറച്ചു നേരം പുറത്തായിരുന്നു. അപ്പോൾ ഇതടിച്ചിട്ടേ, ആ, കാറ്റടിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ടെമ്പറേച്ചർ വലിയ കുഴപ്പമൊന്നുമില്ല, മൈനസ് ഒന്നാണ്. തണുപ്പ് എന്ന് പറയാനും വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. പക്ഷെ പക്ഷെ വിൻഡാണ്, വിൻഡ് തേർട്ടി ആണ്, തേർട്ടി കിലോമീറ്റേഴ്സ് പെർ അവർ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ കുറച്ച് തണുപ്പും അല്ലെങ്കിൽ കുറച്ച് സ്നോയും അതിന്റെ കൂട്ടത്തിൽ വിൻഡും കൂടി ആകുമ്പോഴാണ് ഇത് വല്ലാത്തൊരവസ്ഥയിലെത്തിക്കുന്നത്. അപ്പോ വിൻഡാണ് ഇന്നത്തെ പ്രശ്നം, വിൻഡും ചെറിയൊരു സ്നോഫോളും. ഓൾറൈറ്റ് ഗായ്സ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല, ട്രെയിൻ പോകുന്നതാണ്. പിന്നെ സ്റ്റിൽ കാറ്റും എല്ലാം ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ ജസ്റ്റ് നമ്മളെ ടൗൺ വഴി ഇങ്ങനെ ഒന്ന് കറങ്ങുകയാണേ. കണ്ടോ കണ്ടോ കാറ്റ് കണ്ടോ, എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. ഒന്നൊരു പ്രത്യേക ഞങ്ങളുടെ ഈ വഴിക്ക് പോകുന്നത് ഇവിടെ പാസഞ്ചർ ട്രെയിൻ ഒന്നും അല്ല കേട്ടോ, ഇത് മൊത്തം ഈ ഗുഡ്സ് ട്രെയിൻ ആണ്. അപ്പോ ഇത് കുറേ സമയം എടുക്കും. പക്ഷെ അങ്ങനെ എല്ലാ എല്ലാ ദിവസങ്ങളിലും അങ്ങനെയൊന്നും പതിവായിട്ടൊന്നും ഇങ്ങനെ എന്താണ് ക്രോസിങ് ഉണ്ടാവില്ല. മിക്കവാറും ഈ രാത്രി രാത്രിയായിരിക്കും ഇത് പോവുക. അപ്പോ ആ സമയത്ത് വണ്ടികളോ അല്ലെങ്കിൽ ബിസി ആയിട്ട് റോഡുകൾ ബിസി ആവില്ല. അപ്പൊ അങ്ങനെ പ്രശ്നം ഉണ്ടാവാറില്ല പൊതുവെ. റോഡൊക്കെ എപ്പോഴും നല്ല സ്ലിപ്പറിയാണ്. വണ്ടികളൊക്കെ വളരെ പതുക്കെ സൂക്ഷിച്ചാണ് ഡ്രൈവ് ചെയ്യണത്. ഇത് ഇവിടുത്തെ ഞങ്ങളുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സിഗ്നലാണ്. ഇതിനടുത്താണ് നമ്മളെ ഗ്രോസറി ഒക്കെ വാങ്ങാൻ വരുന്ന നോ ഫ്രിൽസും ഇതൊക്കെ ഇതിൻ്റെ അടുത്താണ്. ഇവിടെയൊക്കെ നല്ല സ്ലിപ്പറി ആയിരുന്നു കുറച്ച് മുന്നേ. ഇപ്പോ ഞാൻ പറഞ്ഞില്ല, മഞ്ഞ് പെയ്തിട്ട് അതിന്റെ മേലെ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം ഐസ് കേട്ടോ. ഓക്കെ, ഇതുണ്ടോ ഇതുണ്ടോ ഇതാണ് ഐസ്. ഇതാണ് ഇതിനാണ് black ice എന്ന് പറയുന്നത്. നമ്മൾ കാണൂല, ചവിട്ടിയിട്ട് വഴിക്ക് അങ്ങ് പോകുമ്പോ വീണതിന് ശേഷം ആ അവിടെ ഐസ് ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാവുള്ളൂ. റോഡിലൊക്കെ ഇതാണ് പ്രശ്നം. അപ്പൊ ഇത് എന്താ പറയാ, പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ഒരു പ്രതിഭാസം തന്നെയാണ്. ഇതുണ്ടോ, ഒരു ഗ്രാവലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഗ്രാവലും അതിന്റെ അടിയും പോയിട്ടുണ്ട്. എനിവേ നല്ല വിൻഡിയാണ്. അപ്പൊ ഗൈസ്, ഇന്നലെ എടുത്ത വീഡിയോ ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ലൈറ്റൊക്കെ പോയി. അപ്പോ ഞാൻ അതിന്റെ ബാക്കി ഇന്ന് എടുക്കുകയാണ്. ഇന്നും ഇപ്പൊ ദാ സ്നോഫോൾ ഉണ്ട്, പക്ഷെ ഇന്നലത്തെ പോലെ കാറ്റൊന്നുമില്ല. തണുപ്പ് കുറച്ച് കൂടിയിട്ടുണ്ട്. കാരണം ഇന്നലെ മൈനസ് ഒന്ന് ആയിരുന്നില്ലേ, ഇന്നിപ്പോ അത് ഏകദേശം മൈനസ് ഫിഫ്റ്റീൻ മൈനസ് ട്വന്റി ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുകയാണ്, ഇതുണ്ടല്ലേ. സോ ഗായ്സ്, ഇപ്പോ വൈകുന്നേരമായിട്ടോ സമയം. ഞാനപ്പോ ജോലി കഴിഞ്ഞിട്ട് പാറുവിനെ എടുക്കാൻ വേണ്ടി വന്നാണ്. പാറുവിന്റെ ഡേ ഹോമിന്റെ അവിടെ വന്നാണ്. ഇത് കണ്ടോ, അവിടെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇത് അതിന്റെ അകത്ത് ആ കാത്തിരിക്കുക അവിടെ. ഓക്കെ, അപ്പൊ എന്തായാലും അവള് പോയി എടുക്കട്ടെ കേട്ടോ. അപ്പൊ പാറുക്കുട്ടനെ ഡേ ഹോമിൽ നിന്ന് എടുത്തു. അപ്പൊ ഇവളുടെ ക്ലാസ് എങ്ങനെയാന്ന് വെച്ചാല്, വാ വാ വാ, ഹായ്.
Hi. Hi, how are you guys? Good.
Good. You're so pretty. Thank you.
ഇവളുടെ ക്ലാസ് സ്കൂൾ എങ്ങനെയാന്ന് വെച്ചാൽ മൺഡേ ടു തേഴ്സ്ഡേ ആണ്. അത് കഴിഞ്ഞിട്ട് ഫ്രൈഡേ നമ്മൾ ജസ്റ്റ് ഇവിടെ ഡേ ഹോമിൽ മാത്രം വിടും. അത് വണ്ടി കയറ്റിട്ടോ അവളെ.
It's cool.
കേറിയിരിക്കടി. ആ ഒന്നിരുന്നേ കാണട്ടെ, ഒന്നിരുന്നേ ഒന്നിരുന്നേ നോക്കട്ടെ. ആ ബട്ട് ഗുഡ് ഗേൾ.
Yeah.
ഹുയോ. അപ്പോൾ ഗൈസ്, ഞാനേ പാറുവിനെ വീട്ടിലാക്കി. എനിക്ക് ഒരു അപ്പോയിൻമെന്റ് ഉണ്ട്, അപ്പോൾ അതിനുവേണ്ടി പോകാൻ പോവാണ്. കാറ് ഉണ്ടല്ലേ. അപ്പോൾ ഗൈസ്, ഞാൻ കാണിച്ച പോലെ പാറുവിനെ നമ്മൾ വീട്ടിലാക്കി. ഞാനൊരു ചായയൊക്കെ കുടിച്ച് വീണ്ടും പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് ഇന്ന് ഒരു അപ്പോയിൻമെന്റ് ഉണ്ട്. അപ്പോൾ അപ്പോയിൻമെന്റിന് വേണ്ടി പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഇപ്പോൾ വിന്റർ ആവുകൊണ്ട് സമയമാകെ അഞ്ചു മണിയായിട്ടുള്ളൂ. പക്ഷെ എന്താ പറയാ, ലൈറ്റൊക്കെ പോയി ചെറുതായിട്ട് ഇരുടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടുത്തെ ഒരു സ്കൂളാണ്. ഞങ്ങളെ ഈ ഒരു ചെറിയ ടൗണിൽ തന്നെ നമുക്കിവിടെ അഞ്ച് സ്കൂളുകളുണ്ട്. അപ്പൊ അതിൽ പെടുന്ന ഒരു സ്കൂളാണ് ഇത്. എൻ്റെ അപ്പോയിൻമെന്റ് അഞ്ച് മണിക്കായിരുന്നു, അഞ്ച് അഞ്ചായി ഇപ്പം, കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പൊ അതേ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ട്, എല്ലാ വണ്ടികളും മഞ്ഞിൽ പുതഞ്ഞ് കിടക്കുകയാണ്, കണ്ടില്ലേ. ഈ ബിൽഡിങ്ങിന്റെ അകത്താണ് നമ്മുടെ അപ്പോയിന്റ്മെന്റിന് പോകുന്ന സ്ഥലം. അപ്പൊ ഞാൻ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ വല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു, അപ്പൊ പെട്ടെന്ന് ഒരു ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.